അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാലിലെ തൊട്ട് പരിശോധിച്ച്, lok sabha തെരഞ്ഞെടുപ്പ് തൊട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ കാർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി നാലിലേക്കാണ് ഏറ്റവും കൂടുതൽ.
നാല് അതെ, നമുക്ക് രണ്ടായിരത്തി നാലിലെ കാർഡ് ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് അതിലേക്ക് കടക്കാം.
ഇതാണ്ട് രണ്ടായിരത്തി നാലിൽ ഇതാണ് ഏറ്റവും പ്രത്യേകത.
Yes, N D T V A C നീൽസന്റെ സർവേ ആണ് ആദ്യം വന്നത്. അപ്പോൾ എൻ ഡി എക്ക് അവരന്ന് പ്രവചിച്ചത് ഇരുന്നൂറ്റി മുപ്പത് തൊട്ട് ഇരുന്നൂറ്റി അൻപത് വരെ കിട്ടുമെന്ന്. അന്ന് യു പി എ ആയിരുന്നു നൂറ്റി തൊണ്ണൂറ് തൊട്ട് ഇരുന്നൂറ്റി അഞ്ച് വരെ. അതായത് എൻ ഡി എക്ക് ഇരുന്നൂറ്റി അൻപത് വരെ പ്രവചിച്ച ഒരു ഇതായിരുന്നു, മറ്റുള്ളവർക്ക് നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ വന്നത്.
പ്രധാനമായും ഈ കണക്കുകളാകെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് എല്ലാ കണക്കുകളും പ്രധാനപ്പെട്ട എല്ലാ ഏജൻസികളും നൽകിയ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി നാലിൽ എൻ ഡി എ വീണ്ടും ഭരണത്തിലേക്ക് വരുന്നു.
ഇരുന്നൂറ്റി എഴുപത്തെട്ട് വരെ പോയിട്ടുണ്ട്, ഇരുന്നൂറ്റി എഴുപത്തെട്ട് വരെ പോയിട്ടുണ്ട്.
അന്ന് ആ ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള വലിയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യ ആകെ വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ വീണ്ടും ഒരു ബി ജെ പിയുടെ തുടർ ഭരണം വരുന്നു എന്നുള്ള വലിയ പ്രതീതിയിൽ നിന്നാണ് കോൺഗ്രസ് അങ്ങനെ പാടെ തകർന്നത്. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലാണ് അന്ന് കോൺഗ്രസ് നിൽക്കുന്നത്. സോണിയാഗാന്ധിയുടെ നേതൃത്വ കരുത്തിലൊക്കെ അന്ന് കോൺഗ്രസിനുള്ളിൽ പോലും ഒട്ടേറെ ആശങ്കകൾ ഉണ്ടായ സമയമാണ്. പ്രാദേശിക പാർട്ടികളെല്ലാം തന്നെ സി പി എം ആയാലും സി പി ഐ ആയാലും ഡി എം കെ ആയാലും എ ഡി എം കെ ആയാലും S P B S P തുടങ്ങിയ പാർട്ടികളെല്ലാം എൻ സി പി അതോടൊപ്പം തന്നെ ടി എം സി ഇവരെല്ലാം അതിശക്തമായി നിൽക്കുന്ന ഇന്ത്യയിൽ പ്രാദേശിക പാർട്ടികൾ ഏറ്റവും കരുത്തോടു കൂടി നിൽക്കുന്ന സമയമായിരുന്നു രണ്ടായിരത്തി നാല് എന്ന് ഓർക്കണം. ആ സമയത്ത് ബി ജെ പിക്ക് എൻ ഡി എ മുന്നണിക്ക് അന്ന് എൻ ഡി എ മുന്നണിയിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പാർട്ടികൾ ശിരോമണി അകാലിദൾ പഞ്ചാബിൽ നിന്നും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ശിവസേനയുമായിരുന്നു രണ്ടു ഏറ്റവും പ്രധാനപ്പെട്ട. മറ്റ് പാർട്ടികളൊക്കെ നിരവധി പാർട്ടികൾ ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ ഇതായിരുന്നു. പാരമ്പര്യമായി തന്നെ ബി ജെ പിയുടെ നാച്ചുറൽ അലൈ എന്നൊക്കെ പറയാൻ കഴിയുന്ന ഈ രണ്ട് പാർട്ടികളുടെയും മറ്റ് പാർട്ടികളുടെയും ഒക്കെ സഹായത്തോടു കൂടി ഇവർക്ക് ഈ തരത്തിലേക്ക് എൻ ഡി എക്ക് രണ്ടായിരത്തി നാലിൽ ഒരു വൻപിച്ച വിജയം ഉണ്ടാകും എന്നുള്ളതായിരുന്നു എല്ലാ എക്സിറ്റ് പോളുകളും വന്നത്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം അപ്രസക്തമാക്കിയ ഒരു റിസൾട്ടാണ്.
പക്ഷേ അതെ, ആ
അതാണ് ഏറ്റവും അവസാനത്തെ വരിൽ.
നൂറ്റി എൺപത്തി ഒന്നിൽ, അതായത് ഇരുന്നൂറ്റി എഴുപത്തെട്ട് വരെ പോയ പ്രവചനങ്ങളുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം മറികടന്നുകൊണ്ട് നൂറ്റി എൺപത്തി ഒന്നിൽ എൻ ഡി എയുടെ കുതിപ്പ് അവസാനിക്കുന്നു. യു പി എ ഇരുന്നൂറ്റി പതിനെട്ടിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ എല്ലാ പ്രവചനങ്ങളും തെറ്റുന്ന ഒരു രീതിയിലേക്ക് രണ്ടായിരത്തി നാലിൽ
ഈ രണ്ടായിരത്തി നാലിലെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത അവിടെയാണ് ഇപ്പോഴും നമ്മൾ പറയുന്നത്, ഈ പരാജയപ്പെടുന്ന പട്ട് എന്ന് ഏജൻ പോളുകൾ പറയുന്നവർക്ക് ആശ്വസിക്കാൻ ഒരു വക നൽകുന്ന ഒന്ന് ഈ നൂറ്റി എൺപത്തി ഒന്നിന്റെയും എൻ്റെ ഏറ്റവും അതിൽ തന്നെ ഏറ്റവും കുറവെന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് എന്ന് ആലോചിക്കണം.
രണ്ടായിരത്തി ഒരു രണ്ടായിരത്തി നാലുണ്ടെന്ന്. അതാണ് ഇപ്പോഴും നേതാക്കന്മാർ പലരും അല്ലെങ്കിൽ വിശ വിശദീകരണ വിശകലനങ്ങൾ നടത്തുന്നവർ പറയാം രണ്ടായിരത്തി നാലിലെ സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്, അതായിരിക്കും ആവർത്തിക്കുക എന്ന് പറയുന്നതിന്റെ കണക്ക്.
അല്ല, എഴുപത് സീറ്റിന്റെ അടക്കം വ്യത്യാസമാണ്. അറുപത്തിയെട്ട് സീറ്റ് എഴുപത് സീറ്റിന്റെ വ്യത്യാസത്തേക്കാണ് ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ നിന്ന് നൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ ഉള്ള വ്യത്യാസം നമ്മൾ ആലോചിക്കണം.
ഉം
ചില അൻപതും എഴുപത് സീറ്റിന്റെ വ്യത്യാസം എല്ലാ പ്രവചനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്.
ആ
യു പി എ സംബന്ധിച്ച് യു പി എക്ക് ഏറ്റവും കൂടുതൽ നൽകിയത് ഇരുന്നൂറ്റി അഞ്ച് സീറ്റാണ്. ആ ഇരുന്നൂറ്റി അഞ്ച് സീറ്റ് നൽകിയത് ഇരുന്നൂറ്റി പതിനെട്ട് സീറ്റുകൾ നേടി. അവർക്ക് ഈ അതേഴ്സിന്റെ അതേഴ്സിന്റെ വിഷയത്തിലും അത് തന്നെയാണ്, നൂറ്റി ഇരുപത് സീറ്റാണ് പരമാവധി നൽകിയത്, നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് എത്താൻ കഴിഞ്ഞത്.
നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇവിടെ.
വെച്ചാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ എല്ലാ പ്രാദേശിക പാർട്ടികൾ, യു പിയിൽ ഏറ്റവും എൺപത് സീറ്റുള്ള യു പിയിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടികൾ എസ് പിയും ബി എസ് പിയും വലിയ വിജയം നേടിയ തെരഞ്ഞെടുപ്പ്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് എൻ സി പി വലിയ വിജയം നേടിയ തെരഞ്ഞെടുപ്പ്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ തമിഴ്നാട്, ബംഗാൾ, Bihar, ഇവിടെ നിന്നെല്ലാം തന്നെ പ്രാദേശിക പാർട്ടികൾ, ബീഹാറിൽ നിന്ന് ലാലു പ്രസാദിന്റെ ആർ ജെ ഡിക്ക് യു പി എയുടെ ഭാഗമായിരുന്നു വലിയ വിജയം നേടിയ തെരഞ്ഞെടുപ്പ്.
A D M K.
അങ്ങനെ പല പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ നിന്നും പ്രാദേശിക പാർട്ടികളുടെ പിന്തുണ, ആദ്യമായി തന്നെ കോൺഗ്രസിനൊരു പിന്തുണ എന്ന നിലയ്ക്ക് യു പി എ നാല് ലെഫ്റ്റ് പാർട്ടികൾ ചേർന്ന് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നു, അവരുടെ പിന്തുണ, ഇതെല്ലാം കൂടി ചേർന്നതോടുകൂടിയാണ് ഈ ഫലപ്രവചനങ്ങൾ പൂർണ്ണമായും അല്ലെങ്കിൽ എക്സിറ്റ് പോളുകൾ പൂർണ്ണമായും തകർന്നു പോവുകയും lok sabha തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലെ രണ്ടായിരത്തി നാലിൽ മാത്രമാണ് ഇത്തരത്തിലേക്ക് ഈ പ്രവചനങ്ങൾ ആധികാരികമായി തുടങ്ങിയ ശേഷമുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ തരത്തിലേക്ക് lok sabha തെരഞ്ഞെടുപ്പിൽ തകർന്നു പോയിട്ടുള്ളത്.
അതെ, പിന്നെ നമുക്കിനി